ജലാശയങ്ങളിലെ അപകട മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാതൃകയായി കാസർഗോഡ് അത്തിയടുക്കത്തെ നീന്തൽ പരിശീലനം. ജലസേചന വകുപ്പിന്റെ തടയിണ ഉപയോഗപ്പെടുത്തി നാട്ടുകാരനായ ശശിധരനാണ് സൗജന്യ പരിശീലനം നൽകുന്നത്. മലയോര മേഖലയിൽ നിന്നടക്കം നിരവധി പേരാണ് പരിശീലനത്തിനായി എത്തുന്നത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
കുറ്റിക്കോൽ അത്തിയടുക്കത്ത് പതിനഞ്ച് വർഷം മുൻപ് പഞ്ചായത്ത് ജലസേചന വകുപ്പ് നിർമ്മിച്ച തടയണയാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നീന്തൽ പരിശീലനത്തിനായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതിനോടകം നാനൂറ്റി അൻപതോളം കുട്ടികൾ നീന്തൽ പഠിച്ചു. ഇവരിൽ സംസ്ഥാന ജില്ലാ നീന്തലിൽ മത്സരങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളുമുണ്ട്. സിവിൽ ഡിഫൻസ് അംഗം ശശിധരനാണ് കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നത്. നീന്തൽ പരിശീലനത്തിൽ പ്രാവീണ്യം ലഭിച്ച ശശിധരൻ നാട്ടിലെ ജലസ്രോതസ് ഉപയോഗപ്പെടുത്തി സന്നദ്ധ സേവനത്തിന് ഇറങ്ങുകയായിരുന്നു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് മുങ്ങി മരണങ്ങളാണ് ഏകദേശം നമ്മളത് കേൾക്കുന്നത്. കാരണം ഒഴുക്കിൽപ്പെട്ടു എന്നും നീന്താൻ അറിയാത്ത, ഇപ്പോൾ ഏകദേശം കുട്ടികൾ ഒന്നോ രണ്ടോ പേർക്ക് നീന്താൻ അറിയാം, കൂടെ പോയവർക്ക് നീന്താൻ അറിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വെള്ളം വെള്ളത്തിൽ പോയിട്ട് അതുപോലത്തെ അനുഭവം നമ്മളെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ ഈ അതും കൂടി നമുക്ക് ഇതിലൂടെ അത് മാത്രമല്ല, അവരെ സ്വയം രക്ഷ മാത്രമല്ല, പിന്നെ ഒരാളെയും കൂടി രക്ഷയാണ് നമ്മൾ അവരിലൂടെ കാണുന്നത്.
കാസർഗോഡിന്റെ മലയോര പ്രദേശങ്ങളിൽ നിന്നടക്കം നിരവധി പേരാണ് പരിശീലനത്തിനായി എത്തിച്ചേരുന്നത്. സൗജന്യവും സുരക്ഷിതവുമായി നീന്തൽ പഠിക്കാൻ ഉത്സാഹത്തോടെയാണ് കുട്ടികളെത്തുന്നത്.
അഞ്ച് വയസ്സിലാണ് ഞാൻ ഇവിടെ നീന്താൻ വന്നുകൊണ്ടുണ്ടായത്. ഇപ്പം രണ്ട് വർഷമായി ഞാനിപ്പോൾ വരുന്നത്. പിന്നെ ഞാൻ വെള്ളത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് നല്ലോണം എനിക്ക് സപ്പോർട്ടിനായി കുറേ ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സ്വിമ്മിങ്ങിന് നല്ല റിലാക്സാണ്. അതുകൊണ്ട് എനിക്ക് ഫോർ ടൈപ്സ് ആയിരുന്നു നീന്താൻ അറിയുന്നത്. ബട്ടർഫ്ലൈ അറിയും, ബാക്ക് സ്ട്രോക്ക് അറിയും, ഫ്രീ സ്റ്റൈൽ അറിയും, ബ്രസ്റ്റും അറിയാറുണ്ട്. എനിക്ക് ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ലോണം പേടിയായിരുന്നു ഫസ്റ്റ്. ഇപ്പം ശശിയേട്ടൻ എനിക്ക് അവിടുന്ന് എന്തൊക്കെ കുപ്പിയൊക്കെ ഇട്ട് കുറച്ച് പഠിപ്പിക്കുമ്പോൾ ഞാൻ റിലാക്സായി. വെള്ളത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകാറ്. എനിക്ക് പോവാനേ ഇവിടുന്ന് മനസ്സ് വരുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ കളിക്കണം എന്നാണ് ഉള്ളത്.
ജലാശയങ്ങളിലെ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത്തിയടുക്കത്തെ ഈ നീന്തൽ പരിശീലനം മാതൃകയായി മാറുകയാണ്. ജില്ലയിലെ മറ്റ് തടയണകളും നീന്തൽ പരിശീലനത്തിനായി ഉപയോഗപ്പെടുത്തിയാൽ മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുവാൻ വളരെയേറെ സഹായകരമാകും. News bureau, Kasaragod.